മുഴുവൻ സഖാക്കളെയും സ്വാഗതം ചെയ്യുന്നു. പതാക ഉയർത്തുന്നതിന് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന നേതാവ് സിറാജ് കെ ടി ആദരവ്.
ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. അമരന്മാർ അവർ ധീരന്മാർ, ഇൻകുലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
യുവജന സമ്മേളനത്തിന്റെ ഭാഗമായി കേരള സംസ്ഥാന കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയും ഈ വേദിയിലെത്തിയിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്കിടയിലൂടെയാണ് ലക്ഷദ്വീപ് ഇന്ന് ഈ പരിപാടികൾ ഇവിടുത്തെ ഭരണകൂടം പ്രൊമോട്ട് ചെയ്യുന്നു എന്ന കാര്യം നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഏഹ്, പ്രദേശത്തിലെ യുവാക്കളാണ്. കാരണം ഇന്ന് സോഷ്യൽ മീഡിയ.
ഡിവൈഎഫ്ഐയുടെ കേരള സംസ്ഥാന കമ്മിറ്റിയുടെ അധ്യക്ഷനും.
കോവിഡ് കാലം, പിന്നെ ലക്ഷദ്വീപിലുണ്ടായിട്ടുള്ള പുതിയ രാഷ്ട്രീയ സംഭവവികാസങ്ങളെല്ലാം വന്നപ്പോൾ ഇങ്ങോട്ടുള്ള വരവ് എല്ലാം അസാധ്യമാവുന്ന നിലയിലേക്ക് വന്നു.
ഒരു കാര്യമില്ല. നമ്മുടെ പ്രസ്ഥാനത്തിന്റെ എല്ലാം ചരിത്രം പുറകോട്ട് നോക്കിയാൽ വളരെ കുറച്ച് ആളുകളെ തുടക്കത്തിലൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീ.